ഉത്തർപ്രദേശിൽ വന്ദേഭാരത് എക്സ്പ്രസിൽ യാത്രക്കാരന് B J P M L എയുടെ മർദ്ദനം. സീറ്റ് നൽകാത്തതിനെ തുടർന്ന് എം എൽ എ രാജീവ് സിംഗും കൂട്ടാളികളുമാണ് യാത്രക്കാരനെ ആക്രമിച്ചത്. യു പിയിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. വന്ദേഭാരത് എക്സ്പ്രസിൽ വെച്ചായിരുന്നു ഈ ഒരു സംഭവമുണ്ടായത്. B J P M L A ആണ് യാത്രക്കാരനെ മർദ്ദിച്ച് മർദ്ദിച്ചത്. റിസർവേഷൻ ഉള്ള സീറ്റിലിരുന്ന ആളുടെ സീറ്റ് ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് എം എൽ എയും കൂട്ടാളികളും യാത്രക്കാരനെ മർദ്ദിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിക്രൂരമായ മർദ്ദനമാണ് യാത്രക്കാരന് നേരിടേണ്ടി വന്നത്. എം എൽ എ ആവശ്യപ്പെട്ട സീറ്റ് നൽകാത്തതിനെ തുടർന്നായിരുന്നു മറ്റ് യാത്രക്കാരുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായി സഹയാത്രികനെ എം എൽ എയും കൂട്ടാളികളും മർദ്ദിച്ചത്. ഉത്തർപ്രദേശിൽ വന്ദേഭാരത് എക്സ്പ്രസിലായിരുന്നു സംഭവം. റിസർവേഷൻ മാത്രമുള്ള ട്രെയിനിൽ യാ റഷീദ് അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, ഇത് എത്ര ക്രൂരമായാണ് ആ മർദ്ദനം നടക്കുന്നത്? എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
ആ ഷമ്മി, ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷനിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും ഈ ഉത്തർ ഈ യാത്ര ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഈ എക്സ്പ്രസിൽ B J P M L A Rajeev സിംഗിന് സീറ്റ് വിട്ടു നൽകാത്തതുമായി ബന്ധപ്പെട്ട ഒരു ആക്രമണമാണ് ഉണ്ടായത്. എന്തായാലും അമ്പത് വയസ്സുകാരനായിട്ടുള്ള യാത്രക്കാരനെയാണ് ഇപ്പോൾ B J P M L എയും അതോടൊപ്പം എം എൽ എയുടെ കൂട്ടാളികളും മർദ്ദിച്ചിട്ടുള്ളതെന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഏഴ് എട്ട് പേരടങ്ങുന്ന ഒരു സംഘം ആ ഈ കമ്പാർട്ട്മെന്റിലേക്ക് കയറുകയും പിന്നീട് അദ്ദേഹത്തെ മർദ്ദിക്കുകയുമായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വലിയ രീതിയിൽ ഇതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും പ്രചരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് അടക്കം ഇത് സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ വലിയ വിമർശനം ഉയർത്തുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വലിയ അക്രമത്തെ തുടർന്ന് അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള അക്രമം ഉണ്ടായതിന് പിന്നാലെ ഇയാളുടെ മൂക്കിൽ നിന്നടക്കം രക്തം വരുന്നതൊക്കെ തന്നെയും ദൃശ്യങ്ങളിൽ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഝാൻസിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിക്കുകയും തുടർന്ന് ചികിത്സകൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. അതേസമയം സംഭവത്തിൽ പിന്നാലെ ഈ ഭോപ്പാലിൽ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുകയാണ്. മകനും ഭാര്യയും മുൻവശത്തിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ രാജീവ് സിംഗിനെ എം എൽ എ ആയിട്ടുള്ള രാജീവ് സിംഗിന് പിൻഭാഗത്തായിരുന്നു സീറ്റ് ലഭിച്ചിരുന്നത്. ഇത് ഒന്ന് മാറ്റി കൊടുക്കണമെന്ന് ഇദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിനെതിരെ വലിയൊരു ആക്രമണം എം എൽ എയുടെയും അതോടൊപ്പം ഈ കൂട്ടാളികളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഷമി.